വാർത്തയിൽ വലിയ ഇടം നേടിയൊരു സംഭവമാണല്ലോ. ഒരു ജിന്നുമ്മയുടെ അടുക്കലേക്ക് തൻ്റെ സമ്പത്തിന്റെ സ്രോതസ് വർദ്ധിക്കാൻ വേണ്ടി ജിന്നുമ്മയുടെ അടുക്കലേക്ക് പോകുന്നു. അവർ സ്വാത്വികയാണെന്ന് മനസ്സിലാക്കിയിട്ട്, അതല്ലെങ്കിൽ ആത്മീയമായി പരിവേഷമുള്ള ഒരു ജിന്നുമ്മയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവരുടെ അടുക്കലേക്ക് പോകുന്നു. എന്നാൽ അവരുടെ ഉദ്ദേശ്യം മറ്റൊന്നായിരുന്നു. ചൂഷകരായ ആളുകൾ നമ്മളുടെ അടുക്കലേക്ക് വരുമ്പോൾ യാഥാർത്ഥ്യത്തിലുള്ള ആളുകളെ നാം പരിചയപ്പെടുത്തി കൊടുക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മാനം, അവൻ്റെ മുതല്, അവൻ്റെ സൗഭാഗ്യങ്ങളെല്ലാം അവന് വളരെ വിലപ്പെട്ടതാണ്. ഈ വിലപ്പെട്ടതെല്ലാം നഷ്ടമാകുന്നത്, അതല്ലെങ്കിൽ അവൻ്റെ മാനം നഷ്ടമാകുന്നത്, അവൻ്റെ സൗഭാഗ്യവും അവൻ്റെ മുതലുകളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത് ഏതെങ്കിലും നിലയിലുള്ള തട്ടിപ്പുകൾക്കിരയാകുമ്പോഴാണ്. ഏതെങ്കിലും ഒരു ചൂഷണങ്ങളിൽ പെട്ടുപോയാൽ തീർച്ചയായും ഇതെല്ലാം നഷ്ടം സംഭവിക്കും. പിന്നെ അവൻ്റെ മാനം നോക്കിയിട്ട് കാര്യമില്ല. അവൻ്റെ സമ്പത്തും സൗഭാഗ്യങ്ങളെല്ലാം ഓരോന്നോരോന്നായി നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടേയിരിക്കുമെന്നതാണ് ശരിയായ കാര്യം. നിങ്ങൾക്കറിയുന്നത് പോലെ ബഹുമാന്യനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമ സ്വർഗത്തിൽ സ്വസ്ഥമായി സമാധാനത്തോടെ എല്ലാ നിലയിലുള്ള സ്വർഗീയമായ അനുഗ്രഹങ്ങളുടെ പറുദീസയിൽ കഴിഞ്ഞുകൂടിയവരായിരുന്നു ബഹുമാന്യനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ബീവി ഹവ്വ റളിയല്ലാഹു അൻഹയും. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടല്ലോ സ്വർഗത്തിൽ. പക്ഷേ അവരുടെ അടുക്കൽ അവരെ തന്നെ ഖൈറിലാക്കുന്ന, നന്മയിലാക്കുന്ന തരത്തിൽ നല്ല പരിവേഷത്തോടെ, നല്ല ഭാവത്തോടെ, നല്ല വെള്ള ചമഞ്ഞുകൊണ്ട് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവരുടെ അടുക്കലേക്ക് വന്നു. അവരുടെ അടുക്കലേക്ക് വന്നിട്ട് അവരെ അവർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് ക്ലേശങ്ങളുടെ ലോകത്തേക്ക് പിശാച് അവരെ ഇറക്കി വിടുകയാണ്. പിശാചിന്റെ തന്ത്രമാണ് ഈ തട്ടിപ്പിലും അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചൂഷണങ്ങളിലും നാം ബന്ധപ്പെടുക എന്നുള്ളത് പിശാച് സദാസമയവും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കാരണം നമുക്കുള്ള ഈ സൗഭാഗ്യങ്ങളും മുതലും മാനവും ഒക്കെ നഷ്ടമാകണം. അപ്പോഴാണ് അവനൊരു ഹാപ്പി ആകുന്നത്, അവന് സന്തോഷമുണ്ടാകുന്നത് അപ്പോഴാണ്. ആ ശൈത്താൻ അന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുക്കൽ തുടങ്ങിയ ആ പ്രവൃത്തി ഇന്നും തീർന്നിട്ടില്ല. ഇന്നും ഭൂമിയിൽ ശൈത്താൻ കാണിച്ച അതേ രൂപത്തിലും ഭാവത്തിലും മാർഗത്തിലുമെല്ലാം നടന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് ശരി.
പ്രിയപ്പെട്ടവരെ, പിശാചിന്റെ അതല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള ആ സ്വഭാവവുമായി ആളുകൾ നമ്മളുടെ അടുക്കലേക്ക് വരും. ഒറിജിനലായ ആളുകളെ പോലും വെല്ലുന്ന തരത്തിലാണ് ഇത്തരം തട്ടിപ്പുകാരായ ആളുകൾ നമ്മളുടെ അടുക്കലേക്ക് വരുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും നല്ല വലിയ ഓഫീസറാണെന്ന് പറയും, അതല്ലെങ്കിൽ ഏതെങ്കിലും നിലയിലുള്ള ബാങ്കിന്റെ ഉദ്യോഗസ്ഥരാണെന്ന് പറയുന്നു, അതല്ലെങ്കിൽ ഏതെങ്കിലും നിലയിൽ ഭൗതികമായി നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി എത്രയെത്ര ആളുകളാണ് ചൂഷണങ്ങളുടെ വലവിരിച്ചിരിക്കുന്നത്. എത്രയോ ആളുകൾ നിരന്തരമായി അതിൽ പെട്ടുപോയിക്കൊണ്ടേയിരിക്കുന്നത്. പിശാചിന്റെ ആ ശ്രമം ഇന്നും തീർന്നിട്ടില്ല എന്നുള്ളതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ആയതിനാൽ ആ പിശാചിന്റെ ശ്രമം തീർത്തും നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഇങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളും ചൂഷണങ്ങളുമെല്ലാം അധികരിക്കുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? ഒറിജിനൽ എന്താണ് എന്ന് നാം ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ ഗവൺമെന്റുകളും അതോടൊപ്പം തന്നെ മറ്റ് ഇതര ഔദ്യോഗിക സേവനങ്ങൾ നൽകുന്ന ആളുകളൊക്കെ പറയും, നിങ്ങളിങ്ങനെ തട്ടിപ്പിനിരയാകരുത്, ഇങ്ങനെ സംഭവങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ബോധവാന്മാരാക്കിക്കൊണ്ടേയിരിക്കും. എന്നതുപോലെ തട്ടിപ്പിൻ്റെ ആളുകൾ ഭൂമിയിൽ ഇങ്ങനെ വികസിക്കുമ്പോൾ, അതല്ലെങ്കിൽ അവർ വലിയ ശക്തി പ്രാപിക്കുമ്പോൾ ശരിയായ ആളുകളെ നാം കൃത്യമായി ഓർമ്മിപ്പിച്ചു കൊടുക്കേണ്ട നമ്മുടെ ബാധ്യതയാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരത്തിൽ ചൂഷകരായ ആളുകൾ നമ്മളുടെ അടുക്കലേക്ക് വരുമ്പോൾ യാഥാർത്ഥ്യത്തിലുള്ള ആളുകളെ നാം പരിചയപ്പെടുത്തി കൊടുക്കണം. നോക്കൂ, ഇന്ന് മനുഷ്യൻ വലിയ പ്രയാസകരമായ ജീവിതത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രയാസവും ക്ലേശവും ദുരിതം, കടങ്ങള്, ഒരുപാട് ഞെരുക്കങ്ങൾ ജീവിതത്തെ വല്ലാതെ അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ ഈ അലട്ടലും പ്രയാസവും ഒക്കെ ആകുമ്പോൾ എവിടെയാണ് തനിക്കൊരാശ്വാസം കിട്ടുന്നത് എന്ന് കരുതിക്കൊണ്ട് ആളുകൾ എന്ത് ചെയ്യും? ആത്മീയതയിലേക്ക് പോകും. അങ്ങനെ ആത്മീയതയിലേക്ക് പോകുമ്പോഴോ അവിടെ ചെല്ലുമ്പോഴും അവിടെയും ചൂഷകന്മാരായ ആളുകളുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ അതല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് നാം കണ്ടതുപോലെ വാർത്തയിൽ വലിയ ഇടം നേടിയൊരു സംഭവമാണല്ലോ. ഒരു ജിന്നമ്മയുടെ അടുക്കലേക്ക് തൻ്റെ സമ്പത്തിന്റെ സ്രോതസ് വർദ്ധിക്കാൻ വേണ്ടി ജിന്നുമ്മയുടെ അടുക്കലേക്ക് പോകുന്നു. അവർ സ്വാത്വികയാണെന്ന് മനസ്സിലാക്കിയിട്ട്, അതല്ലെങ്കിൽ ആത്മീയമായി പരിവേഷമുള്ള ഒരു ജിന്നുമ്മയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവരുടെ അടുക്കലേക്ക് പോകുന്നു. എന്നാൽ അവരുടെ ഉദ്ദേശ്യം മറ്റൊന്നായിരുന്നു. അവർ അദ്ദേഹത്തിന്റെ സാമ്പത്തികമായ സ്രോതസ്സുകൾ മനസ്സിലാക്കുന്നു. അവർ വലിയ പ്ലാനിങ്ങോടുകൂടി അദ്ദേഹത്തിനെ ഈ ലോകത്ത് നിന്നും നിഷ്കാസനം ചെയ്യുന്നു. എത്ര വലിയ വിപത്താണ്, എത്ര വലിയ ആഭാസകരമായ പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്. തൻ്റെ ജീവിതത്തിന്റെ ഏതെങ്കിലും നിലയിലുള്ള പ്രശ്നങ്ങൾ ദൂരീകരിക്കാനുള്ള ഒരാത്മീയ ഇടം തേടിയായിരിക്കണം അദ്ദേഹം പോയത്.
അതല്ലെങ്കിൽ തൻ്റെ സമ്പത്തിൽ ബറക്കത്തോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും നിലയിലുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ആ മനുഷ്യൻ അവിടത്തേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹത്തിനെ ചൂഷണ ചൂഷണത്തിന് വിധേയനാക്കുന്നു. അവസാനം അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവനും അവർ ചോർത്തിയെടുത്ത് അതല്ലെങ്കിൽ അതെല്ലാം കൈക്കലാക്കാൻ വേണ്ടി അദ്ദേഹത്തിനെ കൊല്ലുന്നു. അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവനും കൈക്കലാക്കുന്നു. എന്താണിത്? ആത്മീയമായും ചൂഷണങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും നാം യാഥാർത്ഥ്യത്തിലുള്ള ആളുകൾ എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. നമുക്ക് പ്രയാസവും വിഷമങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറി മറിഞ്ഞു വരും. അപ്പോൾ എവിടെയെങ്കിലുമെല്ലാം ചെന്നു കയറിയാൽ ഒരുപക്ഷെ ഇത്തരം ആത്മീയ ചൂഷകന്മാരായ അതല്ലെങ്കിൽ ത്വരീഖത്തിന്റെ ആളുകളെന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകൾക്കിടയിലേക്ക് അറിയാതെ, മനസ്സിലാക്കാതെ, കൃത്യമായി അതിനെക്കുറിച്ച് പഠിക്കാതെ നാം അവർക്കിടയിലേക്ക് ചെല്ലുമ്പോൾ അവസാനം നമ്മുടെ ദുനിയാവും ആഖിറവും എല്ലാം നഷ്ടമായി. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മാനവും സമ്പത്തും സമ്പാദ്യങ്ങളും അഭിമാനവും എല്ലാം നഷ്ടമായി ആളുകളുടെ ഇടയിൽ ഇളിഭ്യരായി തീരുന്ന അവസ്ഥയുണ്ടാകും. ആയതിനാൽ നാം വളരെ ശ്രദ്ധയോടെ ആയിരിക്കണം പ്രിയപ്പെട്ടവരെ. ബഹുമാന്യനായ മുഹീദ്ദീൻ ഷേഖ് റഹിമഹുല്ല, അദ്ദേഹം വലിയ സ്വാത്വികനാണ്, സൂഫിയാണ്. അദ്ദേഹത്തിനെ പോലും ഈ പിശാച് വഞ്ചിക്കാൻ വേണ്ടി, ചൂഷണം നടത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഗ്രാഹ്യവും അള്ളാഹുവിലുള്ള തഖ്വയും ഒക്കെ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചു. അദ്ദേഹം ഒരു യാത്രാവേളയിൽ അദ്ദേഹത്തിന് കഠിനമായ ശക്തമായ ദാഹ പരവശത അനുഭവപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ വലിയ താൻ മരിച്ചു പോകുമെന്ന് ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഒരു കറുത്ത മേഘം അദ്ദേഹത്തിന്റെ മുകളിൽ ഇങ്ങനെ തണലിടുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന് ആ തണലിട്ട് കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ വായയിൽ നിന്ന് പോലും തണുത്ത ഉമിനീര് വരത്തക്ക നിലയിൽ വലിയ ആശ്വാസകരമായ രൂപത്തിൽ അദ്ദേഹത്തിന് തണുപ്പ് അനുഭവപ്പെട്ടു. ഈ സമയം അദ്ദേഹത്തിനോട് വിളിക്കപ്പെട്ടു, ഇങ്ങനെ ഉയരത്തിൽ നിന്നും അതല്ലെങ്കിൽ ഭാഗങ്ങളിൽ നിന്നും അദ്ദേഹത്തിനോട് വിളിച്ചു പറയപ്പെട്ടു. ഏ മുഹീദ്ദീൻ ഷേഖ് റഹിമഹുല്ലായോട് പറയുകയാണ്, നിങ്ങളുടെ റബ്ബാണ് ഞാൻ, നിങ്ങളുടെ രക്ഷിതാവാണ് ഞാനെന്ന്. അപ്പോൾ മുഹീദ്ദീൻ ഷേഖ് റഹിമഹുല്ല ചോദിച്ചു, അതെ നിങ്ങൾ എൻ്റെ രക്ഷിതാവാണോ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വീണ്ടും വിളിക്കുകയാണ്, യാ അബ്ദുൽ ഖാദിർ, ഏ അബ്ദുൽ ഖാദിർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് റളിയല്ലാഹു അൻഹു. മഹാനവറുകളോട് ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, ഇതാ ഞാൻ നിന്റെ റബ്ബാണ്, ഇതാ ദീനിൽ ഹറാമാക്കിയതും നിഷിദ്ധമാക്കിയ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ അനുവദനീയമാക്കിയിരിക്കുന്നു എന്ന് മുഹീദ്ദീൻ ഷേഖ് റഹിമഹുല്ലയോട് പറയുകയാണ്. മുഹീദ്ദീൻ ഷേഖ് റഹിമഹുല്ല ഫഖദ് പെട്ടെന്ന് അദ്ദേഹം ചിന്താകുലനായി. അദ്ദേഹം പറഞ്ഞു, കദിബ്തയാ അദുവല്ലാഹ്, കദിബ്തയാ അദുവല്ലാഹ്, ബൽ അന്ത ശൈത്താൻ, നീ ശൈത്താനാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, എങ്ങനെയാണ് ശൈത്താനാണ് എന്ന് മനസ്സിലായതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും ദീനിന്റെ നിയമങ്ങൾ അള്ളാഹു ഹലാലാക്കി കൊടുത്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഈ അബ്ദുൽ ഖാദിറിന് അള്ളാഹു ഹലാലാക്കുന്നത് എന്ന് ബഹുമാന്യനായ മുഹീദ്ദീൻ ശൈഖ് റഹിമഹുല്ലാ ചോദിച്ചു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കേതെങ്കിലും ഒരു ഇളവുകൾ കിട്ടിയാൽ ഒരുപക്ഷേ നാം അതുമായി ബന്ധപ്പെടാറുണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ആയതിനാൽ ഇത്തരത്തിലുള്ള ചൂഷകരായ ആളുകളെ കൃത്യമായി നാം മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത്തരത്തിലുള്ള ജിന്നുമ്മമാരെ കുറിച്ച്, ഇത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് നബി തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൈസു ബിശൈഇൻ, അവരൊന്നുമല്ല. അപ്പോൾ സഹാബാക്കൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് അന്നഹും യുഹദ്ദിസൂനനാ അഹ്യാനൻ ബിശൈഇൻ ഫയകൂനു ഹഖ്ഖ, നബിയെ അവർ ചില കാര്യങ്ങൾ ഞങ്ങളോട് പറയുമ്പോൾ അത് സത്യമായി പുലരാറുണ്ടല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബാക്കൾ പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തിൽക്കൽ കലിമത്തു മിനൽ ഹഖ്ഖി യഖ്തതിഫുഹൽ ജിന്നു ഫയഖറഅഹാ ഫീ ഉദ്നി വലിയിഹി. ചില സത്യങ്ങൾ ആ ജിന്നുകൾ അതല്ലെങ്കിൽ ആ ശൈത്താൻമാർ അവരുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കും. മാത്രമല്ല, അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഫയഖ്ലുതൂന മഅഹാ മിഅത കിദിബ, അതിനോടൊപ്പം നൂറ് കളവുകൾ അവർ ചേർത്തുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഏതെങ്കിലും ഇത്തരത്തിലുള്ള ജിന്നുമ്മമാരുടെ അടുക്കലേക്ക്, ലക്ഷണം പറയുന്ന ആളുകളുടെ അടുക്കലേക്ക്, അതല്ലെങ്കിൽ അത്തരം നമ്മുടെ ഭാവി പ്രവചിക്കാൻ സാധ്യതയുണ്ട് എന്നറിയുന്ന ആളുകളുടെ അടുക്കലേക്ക്, നമ്മുടെ സാമ്പത്തികമായ സ്രോതസ്സുകൾ വർദ്ധിപ്പിക്കുമെന്നറിയുന്ന ആളുകളുടെ അടുക്കലേക്ക് നാം പോകുമ്പോൾ നാം മനസ്സിലാക്കണം അവർ ഇത്ര ഇപ്രകാരമുള്ളവരാണ് എന്ന്. എന്നാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ നിർദ്ദേശിച്ചതുപോലെയുള്ള ഒരുപാട് നിയമത്തിൽ അധിഷ്ഠിതമായി ദീനും പരിശുദ്ധമായ ദീനും ഖുർആനും ഹദീസുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ചികിത്സിക്കുന്ന ആളുകൾ നമ്മളുടെ അടുക്കലുണ്ട്. പ്രിയപ്പെട്ടവരെ, അത്തരം ആളുകളെ നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. ഇത്തരം ചൂഷകരായ ആളുകളിൽ നാം പെട്ടുപോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത്തരം ആളുകളുടെ ലക്ഷണം പറയുന്ന ആളുകളുടെ ഇതുപോലെയുള്ള ജിന്നുമ്മമാരുടെ അടുക്കലേക്ക് പോകുന്നവർ ആള് ആളുകൾ ലം തുഖ്ബൽ ലഹു സ്വലാത്തുൻ അർബഈന യൗമൻ, അവരുടെ നാൽപ്പത് ദിവസത്തെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുകയേ ഇല്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ ഇത്തരം ചൂഷകരായ ആളുകളെ നാം ശ്രദ്ധിച്ചിരിക്കണം. ഒറിജിനൽ എന്താണ് എന്ന് നാം പഠിക്കണം. നമുക്കറിയാവുന്ന ഇൽമുള്ള, നാം മനസ്സിലാക്കിയിട്ടുള്ള നല്ല ആളുകളുടെ അടുക്കൽ പോയി അതിൻ്റെ സത്യവും മിഥ്യയുമെല്ലാം നാം കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമല്ലാതെ അത്തരം ആളുകളുടെ അരികിലേക്ക് നാം ഒരിക്കലും പോകാൻ പാടില്ല.
അവർ പോകുമ്പോൾ പോലും അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്ന, അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിക്കുന്ന, അള്ളാഹുവിന്റെ ഇബാദത്തുകളുമായി ബന്ധപ്പെടുന്ന സാത്വികരാണ് എന്ന് അവർ ഖുർആനും ഹദീസും അള്ളാഹുവിന്റെ ദീനും കൽപ്പിച്ച പ്രകാരമുള്ള ചികിത്സാ രീതികളുമായി ബന്ധപ്പെട്ടവരാണ് എന്ന് കൃത്യമായി നൂറ് ശതമാനം ബോധ്യപ്പെട്ടിട്ടല്ലാതെ നാം അവരുടെ അരികിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. അത്തരത്തിലുള്ള എല്ലാ ചൂഷകരിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഈമാനോടെ ജീവിച്ച് ഈമാനോടെ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും നാഥനായ റബ്ബിന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവന്റെ വിധിയിൽ തൃപ്തരായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഭാവി അള്ളാഹു ബാസരവും ഏറ്റവും മെച്ചവുമാക്കി തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.